നമസ്കാരം. കർക്കിടകവാവ് പുലരിയിലാണുള്ളത്. പിതൃപുണ്യം തേടി തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. കരുനാഗപ്പള്ളിയിലുള്ള എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ MC road വഴിയാണ് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അതിരാവിലെ MC റോഡിലൂടെ പോകാൻ സുഖമാണ്, വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത്തിരി റിസ്ക്കാണ് ആ വഴി. നമ്മളൊരു 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 4 മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. പിന്നെ ഒരു 4.5 മണിക്കൂർ ക്യൂ നിന്നു. തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാനായിട്ട് വരുന്ന വിമാനമാണ് കാണുന്നത്. ഇത് ക്ഷേത്രത്തിനുള്ളിൽ ബലിതർപ്പണം ചെയ്യുന്ന കാഴ്ചകളാണ്. 2000-ഓളം വർഷം പഴക്കമുള്ള Kerala ത്തിലെ ഏക പരശുരാമ ക്ഷേത്രമാണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം. കരമനയാറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വളരെ ചരിത്ര പ്രാധാന്യമുള്ള ആർക്കിയോളജി വകുപ്പിൻ്റെ കീഴിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും കീഴിലുള്ളൊരു അമ്പലമാണ്. പിതൃപുണ്യം തേടി അനേകായിരം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഒരിക്കലെങ്കിലും നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മളുടെ പിതൃക്കൾക്ക് ഇവിടെ വന്ന് ബലിയിടുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഇല്ലം, നെല്ലി, വല്ലം ഇങ്ങനെ 3 സ്ഥലങ്ങളിലാണ് ബലിയിടാൻ ഏറ്റവും അനുയോജ്യമെന്നാണ് പൊതുവെ പറയാറ്.
രണ്ടാം തവണയാണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിലെ ബലിയിടാൻ പോകുന്നത്. കഴിഞ്ഞ കൊല്ലമാണ് ആദ്യമായിട്ട് പോയത്. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഈ കൊല്ലം മനസ്സ് നിറഞ്ഞാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം ചെന്നപ്പോൾ ഭയങ്കര തിരക്കുമായിരുന്നു. നമുക്ക് അവർ പറയുന്ന കർമ്മങ്ങൾ നമുക്കൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായില്ല കൃത്യമായിട്ട്. ഈ പ്രാവശ്യം വളരെ വ്യക്തമായിട്ട് കേൾക്കാനും മനസ്സ് നിറഞ്ഞ് ബലിയിടാനും സാധിച്ചു. പിതൃക്കൾക്ക്, അതായത് കർക്കിടകവാവ് ദിനത്തിലെ ഈ ബലിതർപ്പണം ഏറ്റവും മനോഹരമായി ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തോടെയാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്.
തിരിച്ചു പോരുന്ന വഴിക്ക് ആര്യാസിൽ കയറി നല്ല ചൂട് മസാല ദോശ വിത്ത് വട കഴിച്ചു. നിങ്ങളെല്ലാവരും കഴിച്ചല്ലോ അല്ലേ? വീട്ടിൽ നമ്മൾ ഏകദേശം ഒരു 2 മണിയായി എത്തിയപ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് കൊല്ലത്തൊരാളെ കാണാൻ പോകാനുണ്ടായിരുന്നു. അങ്ങനെ എത്തിയപ്പോൾ ഒരു ചെറിയ മിനി സദ്യ തന്നെ അമ്മ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്.
എറണാകുളത്തിൽ എപ്പോ വന്നാലും അമ്മ ചക്ക തന്നുവിടാണ്ട് വിടാറില്ല എന്നെ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ചക്ക കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞ്. ഈ പ്രാവശ്യം എന്തായാലും നല്ല മഴയാണ്, അപ്പൊ ചക്കയും കൊണ്ടുപോവാണ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ വീണ്ടും കാണാം. ബൈ.